കൈപുണ്യത്തിന്റെ രുചിക്കൂട്ടുകളിൽ സ്വാദിന്റെ വിഭവ വൈവിധ്യങ്ങളൊരുക്കി കണ്ണനും ഭഗവതി കാറ്ററിംഗും.
പാചകം ഒരു കലയാണ്. മറ്റൊരാളുടെ ഇഷ്ടവും രുചിയും മനസ്സിലാക്കി സ്വാദിഷ്ടവും അതേസമയം ആരോഗ്യകരവുമായ ഭക്ഷണമൊരുക്കുക എന്നത് തികച്ചും ഒരു കല തന്നെയാണ്. കഴിഞ്ഞ 19 വർഷമായി തലസ്ഥാന നഗരിയിലെ ആഘോഷങ്ങളെ സ്വാദിഷ്ടമായ വിഭവങ്ങൾ കൊണ്ട് സമ്പന്നമാക്കുകയാണ് കണ്ണൻ എന്ന വെള്ളനാട്ടുകാരനായ തനി നാട്ടിൻ പുറത്തുകാരൻ.
നമസ്കാരം, എൻ്റെ പേര് കണ്ണൻ എന്നാണ്. ഞാൻ ഒരു 19 വർഷം കൊണ്ട് സ്വന്തമായിട്ട് കേറ്ററിംഗ് യൂണിറ്റ് തുടങ്ങിയിട്ട് എൻ്റെ കൂടെ ഇപ്പം ഒരു 10-20 തൊഴിലാളികളുണ്ട്. അവർക്കെല്ലാം നല്ല കൈപുണ്യമുള്ള നല്ല വിദഗ്ധരായ കുക്കുമാരാണ് എൻ്റെ കൂടെ ഉള്ളത്. അവർക്കെന്ന് ഞാൻ ഒരു തവണ എന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ അത് കൃത്യമായും കൃത്യനിഷ്ഠയോടെയും ഉത്തരവാദിത്വത്തോടുകൂടിയും അവർ ചെയ്യുകയും അതിൽ യാതൊരു പാളിച്ചയുണ്ടാകുകയും ഇല്ല. അതുപോലെ തന്നെ പല പല അമ്പലങ്ങളിലും വെള്ള ഇത് അമ്പലമുക്കിലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ 19 വർഷം കൊണ്ട് ഞാൻ അന്നദാനം ചെയ്യുന്നു. ഭഗവാന്റെ കാരുണ്യമുണ്ട്. അതുപോലെ പഴയ വീട്ടുവഴി അമ്മയുടെ അടുത്ത് അന്നദാനം ചെയ്യുന്നു. ആ അമ്മയുടെ ഒരു അനുഗ്രഹത്താൽ എനിക്ക് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും നന്മ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
പരമ്പരാഗത സദ്യവട്ടം മുതൽ നോൺ വെജ് വിഭവങ്ങൾ, ചൈനീസ്, അറേബ്യൻ ഫുഡുകളൊക്കെയും കണ്ണൻ നേതൃത്വം നൽകുന്ന ഭഗവതി കാറ്ററിംഗ് സർവീസ് തീൻമേശയിൽ നിരത്തും. വെള്ളനാട് കുളക്കോടുള്ള വീട്ടിൽ സ്വയം തൊഴിൽ സംരംഭമെന്ന നിലയിലാണ് കാറ്ററിംഗ് സർവീസിന് തുടക്കം കുറിച്ചത്. കളറും കലർപ്പുമില്ലാത്ത രുചിക്കൂട്ടുകളും ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുള്ള പാചകവും കണ്ണനെ ഭക്ഷണപ്രേമികളുടെ പ്രിയപ്പെട്ടവനാക്കി. പിന്നീട് കാറ്ററിംഗ് സർവീസ് വിപുലീകരിച്ചു.
ഫുഡിൽ എന്ന് വെച്ചാൽ കളറോ മായമോ ഒന്നും ചേർക്കില്ല. പ്യുവർ സാധനമാണ്. ചിക്കനായാലും ശരി കളർ ചേർക്കില്ല, അജിനോമോട്ടോ ഒന്നും, പ്യുവർ സാധനം. ക്വാണ്ടിറ്റി ക്വാളിറ്റിയും മാത്രം നമ്മൾ മെയിൻറ്റെയിൻ. ക്വാണ്ടിറ്റി കൂടുതലായിരിക്കും നമ്മൾ കൊടുക്കുന്ന സാധനങ്ങൾ. അതുപോലെ ക്വാളിറ്റി ഏതൊരു വിട്ടുവീഴ്ചയും ഇല്ലാത്ത രീതിയിൽ ചെയ്യുന്നതാണ്. രുചികരമായ ഭക്ഷണം ഉണ്ടാക്കാൻ മായം കലർത്തേണ്ട ആവശ്യമേ ഇല്ല എന്ന് ഞാൻ തെളിയിച്ചു കഴിഞ്ഞു. കാര്യം ഈ പ്യുവർ സാധനങ്ങൾ ഉണ്ട്, നല്ല കൂടിയ ഇനം വെളിച്ചെണ്ണ ആയാലും ശരി, എന്ത് സാധനം മുളക് പൊടിയെല്ലാം നല്ല സാധനങ്ങൾ ചേർത്തുണ്ടാക്കുന്ന സാധനങ്ങൾക്ക് നല്ല ടേസ്റ്റോടു കൂടി തന്നെ അത് ഭക്ഷണം കിട്ടും.
വിറകടുപ്പിൽ മാത്രം പാചകം ചെയ്യേണ്ട കറികളും വിഭവങ്ങളും അങ്ങനെ തന്നെ ചെയ്യും. പാചകക്കുറിപ്പുകളും കുക്കറി ഷോയും കണ്ടും പഠിച്ചുമല്ല കണ്ണന്റെ പാചകം. ഈ രംഗത്തെ മുൻഗാമികൾ പരമ്പരാഗതമായി പകർന്നു നൽകിയ കൈപുണ്യത്തിലും നന്മയിലും വെന്ത് പരുവപ്പെട്ടതാണ് ആ സ്വാദ്.
നമ്മൾ കൊടുക്കുന്ന ആഹാരത്തിൽ ശുദ്ധി, വൃത്തി അത് മെയിനാണ്. നമ്മൾ ഇത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ് ആഹാരം എന്ന് പറയുന്ന സാധനം. അന്നം കൊടുക്കുന്നത് എപ്പോഴും നല്ല വൃത്തിയായിട്ടും സന്തോഷത്തോടും നിറവോട് കൂടി കൊടുക്കുന്ന ആഹാരം അവിടെ നമ്മൾ എവിടെ കൊടുത്താലും അത് നിറവായിരിക്കും.
മറ്റാർക്കും കവർന്നെടുക്കാനും അനുകരിക്കാനുമാകാത്ത വിധം സമർപ്പണമുള്ള കർമ്മമാണ് കണ്ണന് പാചകം. അസംഖ്യം ദേകണ്ണക്കാരുള്ള നാടാണ് വെള്ളനാട്. ജില്ലയിൽ ഏറ്റവും നല്ല സദ്യ വിളമ്പുന്ന പ്രദേശം. കാളനും സാമ്പാറും പുളിശ്ശേരിയും തീയലും പാലടയും രസവുമെല്ലാം നാവിൽ രുചിയും മനസ്സിൽ സംതൃപ്തിയും നിറയ്ക്കും. അത്ര കണ്ട് പാചകപ്പെരുമയുണ്ട് വെള്ളനാടിന്. അവിടെയാണ് കണ്ണൻ തൻ്റേതായ ഇടം അടയാളപ്പെടുത്തിയത്.
അതുപോലെ പ്രത്യേകത വെച്ചാൽ അമിതമായി ലാഭം ഉണ്ടാക്കാൻ വേണ്ടി ഇതിലിറങ്ങിത്തിരിക്കാൻ പാടില്ല. നമുക്ക് ലാഭം തനിയെ വന്നുകൊള്ളും. ചെയ്യുന്ന കാര്യങ്ങൾ വൃത്തിയായിട്ടും കൃത്യനിഷ്ഠയോടെ ചെയ്യാമെങ്കിൽ ലാഭം തനിയെ വരും. കുറച്ച് ലാഭം മതി, പക്ഷേ കൂടുതൽ ബിസിനസ് ചെയ്യാം. ഞാൻ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം കോഴിക്കോട് എല്ലാ വർഷവും കോഴിക്കോട് സദ്യ ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. ബിനോയ് മാർബിൾസ് എന്ന സ്ഥാപനത്തിൻ്റെ ഉടമയുടെ 5000 പേർക്ക് വേണ്ടി ഓണസദ്യ ഉണ്ടാക്കാൻ പോകുന്നു. അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ എനിക്കുണ്ട്. തമിഴ്നാട് തൃശ്ശിനാപ്പള്ളിയിൽ എല്ലാ വർഷവും അവിടെ മലയാളി സമാജം എന്നൊരു ഇതുണ്ട്. അവിടെ ഒരു ISRO അവിടുത്തെ കല്യാണ വർക്കും ഓണസദ്യയും ഞാൻ ചെയ്യാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ കൊല്ലം, ആലപ്പുഴ, എറണാകുളം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം ഞാൻ നിരവധി അനവധി നിരവധി നോൺ വെജായാലും വെജായാലും സദ്യയാണ് ഏറ്റവും പ്രധാനമായിട്ട് ഉണ്ടാക്കുന്നത്. നമ്മൾ അതിൽ അതേപോലെ നോൺ വെജും ചെയ്യുന്നുണ്ട്. നോൺ വെജ് നല്ല രീതിയിൽ ഇപ്പം ചെയ്യുന്നുണ്ട്.
പരിചയസമ്പന്നരും ആത്മാർത്ഥതയുമുള്ള തൊഴിലാളികളാണ് ഏതൊരു സംരംഭത്തിൻ്റെയും വിജയത്തിനു പിന്നിൽ. 20ഓളം തൊഴിലാളികളാണ് ഭഗവതി കാറ്ററിംഗ് സർവീസിലുള്ളത്. ഈ രംഗത്ത് വർഷങ്ങളുടെ പരിചയസമ്പത്തുള്ളവർ.
എല്ലാ സദ്യയിലും നമ്മൾ ഒരു സ്പെഷ്യൽ വയ്ക്കുന്നുണ്ട്. സ്പെഷ്യൽ എന്തായാലും ഇപ്പോൾ നമ്മൾക്ക് ലഡു പായസമാണ് മെയിനായിട്ട് വരുന്നത്. നമ്മൾ നോൺ വെജായാലും വെജായാലും നമുക്കൊരു സ്പെഷ്യൽ ഏത് ഫുഡിനും ഏത് സദ്യക്കായാലും ഏത് ഫംഗ്ഷനായാലും നമ്മൾ നിർബന്ധമായി ഒരു സ്പെഷ്യൽ ഉണ്ടായിരിക്കും. അത് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടായിരിക്കാം കൂടുതൽ ആൾക്കാർ നമ്മളെ തേടിയെത്തുന്നത്. അങ്ങനെ ദിവസവും ഒന്നോ രണ്ടോ കല്യാണവും വർക്ക് ദിവസവും ഉണ്ടാകുന്നുണ്ട്. അത് ഭഗവാന്റെ അനുഗ്രഹമാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഒരു സദ്യ അതെത്ര ചെറുതായാലും വലുതായാലും ആദ്യാവസാനം വരെ കണ്ണൻ്റെ മേൽനോട്ടവും നിർദ്ദേശങ്ങളും ഉണ്ടാകും. ആവശ്യക്കാർ ഓർഡർ തന്നതിനേക്കാൾ കൂടുതൽ ആളുകൾക്ക് വിളമ്പാനുള്ളത് സദ്യവട്ടത്തിലുണ്ടാകുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. ഭക്ഷണം തികയാതെ ബുദ്ധിമുട്ടാൻ പാടില്ല എന്നതിൽ നിർബന്ധമുണ്ട് കണ്ണന്. വെള്ളനാട് ജംഗ്ഷനിൽ സാധുജനങ്ങളായ 15 പേർക്ക് ദിവസവും കണ്ണൻ ഭക്ഷണം നൽകുന്നുണ്ട്. ദിവസം 50 പേരുടെ ഒരു നേരത്തെ വിശപ്പ് മാറ്റാൻ കഴിയണമെന്ന ആഗ്രഹവും അതിനായുള്ള പ്രാർത്ഥനയുമുണ്ടെന്നും കണ്ണൻ.
അതുപോലെ തന്നെ ഞാൻ എല്ലാ ദിവസവും 15 പേർക്ക് നമ്മുടെ വെള്ളനാട് ലൈബ്രറിയിലെ ഒരു 15 ഊണ്, ഞാൻ 3 ഊണ് വെച്ച് തുടങ്ങിയതാണ്. ഇപ്പോൾ 15 പേര് അവകാശം ഉണ്ടാവുന്നുണ്ട്. അവർക്ക് സൗജന്യമായി എല്ലാ ദിവസവും ഞാൻ ഇവിടെ ഫുഡ് കൊടുക്കുന്നുണ്ട്, പാഴ്സലായി കൊടുക്കുന്നു. അവർ എന്നെ കാത്ത് അവിടെ ഇരിക്കുന്നുണ്ട്. അവർക്ക് ഞാൻ കൊണ്ടുചെല്ലുമ്പോൾ അവരുടെ സന്തോഷം തന്നെയാണ് ഏറ്റവും വലിയൊരു വിജയം എന്നെനിക്ക് തോന്നുന്നുണ്ട്. ആ ഒരു ചിരി, നിറപുഞ്ചിരിയോടുകൂടി അവർ ആ ആഹാരം തൊഴുതുകൊണ്ടാണ് വാങ്ങുന്നത് എല്ലാ ദിവസവും. ഞാൻ എൻ്റെ ആഗ്രഹം ഒരു 50 പേർക്ക് ദിവസം കൊടുക്കാൻ കഴിയട്ടെ എന്നെനിക്കൊരു ആഗ്രഹമുണ്ട്. അത് വിളമ്പി എല്ലാവർക്കും കൊടുക്കണം എന്നും എനിക്കൊരു ആഗ്രഹമുണ്ട്.
കാറ്ററിംഗ് സർവീസ് രംഗത്ത് നിരവധി അംഗീകാരങ്ങളും ഇദ്ദേഹത്തെ തേടിയെത്തി. അതിൽ ഏറ്റവും ഒടുവിലത്തേതാണ് മെട്രോ ഫുഡ് അവാർഡ്. അന്നം ഈശ്വരനാണ്. അത് വിളമ്പിക്കൊടുക്കുമ്പോൾ സന്തോഷത്തോടെയാവണം. ആ സന്തോഷത്തിന് നമ്മൾ ചെയ്ത പ്രവൃത്തിയിൽ വിശ്വാസമുണ്ടായിരിക്കണം, കളങ്കമില്ലാത്തതായിരിക്കണം. സ്വാദിഷ്ടമായ ഭക്ഷണം കഴിച്ച ശേഷം നന്നായി എന്ന ഒരു വാക്ക് ആത്മസംതൃപ്തിക്ക് അതുമതി. ഭഗവതി കാറ്ററിംഗിൽ പാചകമേളത്തിന്റെ തുടക്കമായി. കണ്ണൻ തിരക്കിലാണ് മറ്റൊരു സദ്യവട്ടത്തിനായി.